നമ്മളിന്ന് പോണത് ഞണ്ട് മേടിക്കാൻ വേണ്ടിയാണേ. കുറേ നാളായി ഞണ്ട് വേണം ഞണ്ട് വേണമെന്ന് ആഗ്രഹിക്കുന്നു. പക്ഷേ എവിടെ ഞണ്ട് കിട്ടാനില്ല. ലാസ്റ്റ് പുഴയിൽ നിന്ന് ഞങ്ങൾ 2-3 തവണ ഞണ്ട് പിടിച്ച് കഴിച്ചായിരുന്നു. പക്ഷെ എന്നാലും അത് കൊതി തീരാവണ്ണം അത്ര അങ്ങോട്ട് കിട്ടിയില്ലായിരുന്നു. അതുകൊണ്ട് ഇത്തവണ വീടിനടുത്തുള്ള മാർക്കറ്റിലൊന്ന് പോയി നോക്കിയുള്ളതാണ്. ഞണ്ട് കിട്ടുമോ ഇല്ലയോ എന്നൊന്ന് അറിയണമല്ലോ. അവിടെ ചെന്നപ്പോൾ ദേണ്ട്രാ ഞണ്ടുണ്ട്. ഞണ്ടും പേരറിയാത്ത വേറെ കുറേ മീനുകളുണ്ട്. ഇതിന്റെ ഒന്നും പേരെനിക്കറിയത്തില്ല. എനിക്കാകെ കണ്ടാൽ മനസ്സിലാവുന്നത് ചാള, അയില, കരിമീൻ, ചെമ്മീൻ, ഞണ്ട്, കൂന്തൽ, അങ്ങനത്തെ കുറച്ച് പേര് മീനുകളുടെ പേര് മാത്രമേ എനിക്കറിയാവൂ. ഈ ഇരിക്കുന്ന മീനുകളുടെ ഒന്നും പേരും വീട്ടുപേരൊന്നും എനിക്കറിയാൻ പാടില്ലാത്തത് കൊണ്ട് തന്നെ ഈ ഒരു ഏരിയയിൽ എനിക്ക് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. അതുകൊണ്ട് ഞാനൊരു മ്യൂസിക് ഇട്ട് തരാം. നിങ്ങൾ ആ മ്യൂസിക് കേട്ട് സമാധാനമായിട്ട് ഈ മീനുകളൊക്കെ നോക്കിയിരുന്നോ. എന്നിട്ട് ഇതിലേതെങ്കിലുമൊക്കെ മീനുകളുടെ പേര് നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ദേ കാത്തിരിപ്പുകൾക്ക് വിരാമം ഇട്ടുകൊണ്ട് ഞങ്ങളൊരു 2 കിലോ ഞണ്ട് മേടിച്ചു. ദേണ്ട്രാ നമ്മൾ ഞണ്ടൊക്കെ മേടിച്ച് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഒരു ഒക്ടോപ്പസ് ഇരിക്കുന്നു. ഒക്ടോപ്പസിന് എത്രയാണ് വിലയെന്ന് ചോദിച്ചപ്പോൾ 1 കിലോ 340 രൂപ എന്ന് പറഞ്ഞു. എന്നാൽ ഞാൻ വിചാരിച്ചു ഒരു അര കിലോ മേടിച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അവിടെ അര കിലോയായിട്ട് ഒരു ഒക്ടോപ്പസ് ഉണ്ടാവത്തില്ല, അവർക്കത് കട്ട് ചെയ്ത് തരാനും പറ്റത്തില്ല. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു വേണ്ടാന്ന്. പിന്നെ വന്ന വഴിക്ക് ക്ഷീണം കാരണം ഒരു കരിക്ക് മേടിച്ച് കുടിച്ച് ഞങ്ങൾ വീട്ടിൽ.